നമസ്കാരം. അർജുന് വേണ്ടിയുള്ള തിരച്ചിലിൽ നിർണായകമായിരിക്കുന്നത് ലഭിച്ച സിഗ്നലുകളാണ്. പുഴയിൽ നിന്ന് റഡാർ സിഗ്നൽ ലഭിച്ച അതേ ഇടത്തു നിന്ന് തന്നെ സോണാർ സിഗ്നൽ ലഭിച്ചതും നിർണായകമായിരിക്കുകയാണ്. നാവികസേന നടത്തിയ തിരച്ചിലാണ് സോണാർ സിഗ്നൽ കിട്ടിയത്. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കളെ കണ്ടെടുക്കുന്നതിനും അവയുടെ സഞ്ചാരദിശ, വേഗം തുടങ്ങിയവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ് സോണാർ. കണ്ടെത്തിയ രണ്ട് സിഗ്നലുകളും വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതിനാൽ ഇവിടം കേന്ദ്രീകരിച്ചാകും നാവികസേനയുടെ ഇന്നത്തെ തിരച്ചിൽ. സൈന്യം റഡാറുകളും സെൻസറുകളും ഉപയോഗിച്ച് ഗംഗാവാലി പുഴയിൽ തിരച്ചിൽ തുടരുന്നുണ്ട്. ഇന്ന് തിരച്ചിൽ 9-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനിടെ അർജുനെ കാണാതാകുന്നതിന് മുൻപുള്ള ചില ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. 16-ന് രാവിലെ 8:30-നാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവാലി പുഴയിലേക്കുമായി വീണത്. അന്ന് കാണാതായ അർജുനായി ഇതുവരെ കരയിലും പുഴയിലുമായി നടത്തിയ തിരച്ചിലുകളൊന്നും ഫലം കണ്ടില്ല. ദേശീയപാതയിലെ മണ്ണ് പൂർണ്ണമായി നീക്കിയിട്ടും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് തിരച്ചിൽ പുഴയിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്. റഡാർ പരിശോധനയിൽ പുഴയിൽ നിന്ന് ചില സിഗ്നലുകൾ ലഭിച്ചിരുന്നു. ഇടയ്ക്കിടെ പെയ്യുന്ന ശക്തമായ മഴയും കുത്തൊഴുക്കും തിരച്ചിലിന് തടസ്സമാകുന്നുണ്ട്. അതിനിടയിൽ ഗംഗാവാലി നദിയിൽ വീണ ടാങ്കർ പൊട്ടിത്തെറിച്ചുവെന്ന് പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് കർണാടക SP Narayana പറഞ്ഞിരുന്നു. ഇലക്ട്രിക് ലൈനുകളിൽ തട്ടി ഷോക്കേറ്റുമല്ല ആളുകൾ മരിച്ചതെന്നും കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ പൊള്ളലേറ്റ പാടുകൾ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ ലഭിച്ച CCTV ദൃശ്യങ്ങളും കർണാടക പോലീസ് പരിശോധിച്ചിരുന്നു. കന്യാകുമാരി പനവേൽ ദേശീയപാത 66-ൽ മംഗളൂരു ഗോവ റൂട്ടിൽ അങ്കോളയ്ക്ക് സമീപം ഷിരൂരിലാണ് അർജുൻ ഓടിച്ച ലോറി മണ്ണിടിച്ചിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു അപകടം. അർജുൻ സഞ്ചരിച്ച ലോറി അപകടം നടന്ന ഭാഗത്തേക്ക് ദേശീയപാതയിലൂടെ പോകുന്ന വ്യത്യസ്ത സമയങ്ങളിലുള്ള ദൃശ്യങ്ങളായിരുന്നു പോലീസിന് ലഭിച്ചത്. അപകടം നടന്ന സ്ഥലത്തിന് ശേഷമുള്ള CCTVകളിൽ ലോറിയുടെ ദൃശ്യം കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് അർജുൻ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചത്. ഇന്ന് കൂടുതൽ ആധുനിക ഉപകരണങ്ങളടക്കം ഉപയോഗിച്ചായിരിക്കും തെരച്ചിൽ. ഇന്ന് ഐബോട്ട് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കുമെന്ന് retired major general M Indrabalan വ്യക്തമാക്കി. ലോഹഭാഗങ്ങളുണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗത്ത് ആധുനിക ഉപകരണം ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും. ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഐബോട്ട്. ഈ ഉപകരണം ഉപയോഗിച്ചായിരിക്കും ഇന്നത്തെ തിരച്ചിൽ. ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഈ ഉപകരണം വാടകയ്ക്കെടുത്തിരിക്കുന്നത്. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തിരച്ചിൽ നടത്താൻ ഈ ഉപകരണത്തിന് സാധിക്കും എന്നും കമ്പനി പറയുന്നു. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡൈവർമാർക്ക് കാര്യമായ തിരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ 3 പേരെയാണ് ഇനി കണ്ടെത്തേണ്ടത്. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് NV അഞ്ചാരിയയും ജസ്റ്റിസ് KV അരവിന്ദും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലത്തെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതീവ ഗൗരവതരമാണെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. മഴക്കാലമായാൽ ഈ പ്രദേശത്ത് മണ്ണിടിച്ചിലുണ്ടാകുന്നത് പതിവാണ്. ദേശീയപാത 66-ലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് ഇവിടെ മണ്ണിടിച്ചിലിന് കാരണമാകുന്നതെന്നാണ് വിലയിരുത്തൽ. ഈ മൺസൂൺ കാലത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് 10 പേർ ഇതിനോടകം മരിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കരയിലില്ല എന്ന സ്ഥിരീകരണം വന്നിരുന്നു. കനത്ത മഴയിൽ മലയിടിഞ്ഞ് വെള്ളവും മണ്ണും കുത്തിയൊലിച്ച് റോഡിൽ വീണത് ഏതാണ്ട് പൂർണ്ണമായി നീക്കി. ഇതോടെയായിരുന്നു കരയിൽ ലോറിയില്ല എന്ന് സൈന്യം സ്ഥിരീകരിച്ചത്. ഗംഗാവാലി പുഴയിൽ സിഗ്നൽ ലഭിച്ച ഭാഗത്ത് മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയെങ്കിലും കനത്ത നീരൊഴുക്കായിരുന്നു പ്രതിസന്ധിയായത്. തീരത്തോട് ചേർന്ന് മണ്ണിടിഞ്ഞ് കൂടിക്കിടക്കുന്ന മൺകൂനകൾ ഒഴുക്കിക്കളയാനുള്ള ശ്രമങ്ങളായിരുന്നു നടത്തിയിരുന്നത്. ആഴത്തിൽ തുരന്നുള്ള പരിശോധനയ്ക്കായി ബോറിംഗ് യന്ത്രവും സ്ഥലത്തെത്തിച്ചിരുന്നു.